കണ്ടോ? എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഈ ദീപാവലിക്കൊക്കെ സ്വീറ്റ്സ് കിട്ടില്ലേ, അതിനകത്ത് മിൽക്ക് പേട ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും അത് ഇഷ്ടമാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇന്ന് അതാണ് ഉണ്ടാക്കുന്നത്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. പിന്നെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം. ഒന്നുകിൽ മറ്റേ കാടമത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റം, അതായത് പാൽപ്പൊടി വേണം, മിൽക്ക് പൗഡർ, പാല് വേണം, പഞ്ചസാര വേണം. ഇനി വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കായാലും മതി. പക്ഷേ ഞാനിവിടെ പഞ്ചസാര എടുത്തിരിക്കുന്നത്. പാൽപ്പൊടി, പാലും പഞ്ചസാര ഇത്ര മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പിന്നെ ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു ഇത് ശരിയാവോ ഇല്ലയോ എന്ന്. അപ്പോൾ പക്ഷേ ഞാൻ ഉണ്ടാക്കി നോക്കി വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. ശരിയാവുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ശരിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിനൊരു ശരിക്കും ഇതിൻ്റെ മുകളിലൊരു ഫ്ലവറിൻ്റെ ഒരു ഇതാണ് പേടയ്ക്കൊക്കെ ഉണ്ടാകുന്നത്, ഒരു പൂവിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിനൊരു അച്ചാണ് വേണ്ടത്. അത് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഈ സ്റ്റെയിൻസ് എന്നൊക്കെ പറഞ്ഞ ഷോപ്പിൽ എല്ലാ ഇതും കിട്ടുന്നതാണ്, പക്ഷെ അവിടെയുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ മെഷറിംഗ് കപ്പില്ലേ, അതിൽ ഏറ്റവും ചെറിയൊരു കപ്പ് എടുത്തിട്ട് അതിനകത്ത് വെച്ചാണ് ഇത് സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ഫോർക്ക് വെച്ചിട്ടൊരു ഡിസൈനും കൂടെ വരുത്തി, അതൊക്കെ കാണാൻ പറ്റുമെന്നറിയില്ല. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പിസ്തയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നന്നായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കൂ. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയും കൂടെ നോക്കൂ, കാരണം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസും വേണ്ട. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്കൊന്ന് പോകാം, വരൂ. കണ്ടോ, ഞാൻ അതിൽ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് സമയമായി, ഇപ്പം സെറ്റായി ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടോ, ഞാൻ പിസ്ത ഇട്ടു എന്ന് പറഞ്ഞില്ലേ മുകളിൽ, ദേ കാണാമോ? നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രുചി തന്നെയാണ്.
ഇതിന് വേണമെങ്കിൽ വേറെ കളറിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കളർ കൂടി ചേർത്താൽ മതി. ഞാനിപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതെന്താ മിൽക്ക് പൗഡറാണ്, പാൽപ്പൊടി. ഇതൊരു കപ്പ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. ഒരു 1/2 കപ്പ് പാല്
ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് നമുക്ക് ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് കട്ടയൊക്കെ ഉണ്ടാവും ഈ പാൽപ്പൊടിയുടെ. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല.
നല്ലപോലെ ഇതിൻ്റെ പാലൊക്കെ വറ്റി കുറുകി ഡ്രൈ ആയിട്ട് കിട്ടണം നമുക്ക്. കൈവിടാതെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പാനിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു പരുവത്തിലേക്ക് എത്തി. ഇപ്പം നെയ്യ് നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കാതെ, കരിഞ്ഞ് പിടിക്കാതെയും, പിന്നെ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേക ഇത് തന്നെയാണല്ലോ.
ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ വാനില എസൻസാണ് ഒരു 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് മറ്റേ ഏലക്ക പൊടിച്ചത് ചേർത്താലും മതി. ഞാനിപ്പോൾ അതിന് പകരം വാനില എസൻസ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നല്ലപോലെ ഇതെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. കണ്ടോ, നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ.
ചൂടുണ്ട് എങ്കിലും ഒരു ചെറു ചൂടൊക്കെ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ശരിക്കും ഇതിനൊരു അച്ചുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ എനിക്ക് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന്, ഞാൻ ഇതിൻ്റെ മോൾഡ് കിട്ടാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ മെഷറിങ് കപ്പില്ലേ, അതിലേറ്റവും ചെറിയ മെഷറിങ് കപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് നെയ്യ് പുരട്ടി ഇതിങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ? ഇനി ഇതിൽ നിന്ന് ഡീമോൾഡ് ചെയ്തെടുക്കണം. മോൾഡ് കിട്ടാത്തത് കൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ പേട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിനൊരു ഡിസൈൻ വരുത്തണമെങ്കിൽ ഇതിങ്ങനെ അതിങ്ങനൊരു മറ്റേതൊരു പൂ പോലത്തെ ഡിസൈനാണ് വരിക. ഇതിപ്പം ഞാൻ ഫോർക്ക് കൊണ്ട് തന്നെ അതിങ്ങനെ ഫോർക്ക് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. നമ്മുടെ മിൽക്ക് പേടയ്ക്കൊരു പ്രത്യേക ഡിസൈൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇനി കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത എടുത്തിട്ട് ചെറുതായി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കണ്ടോ,
നമ്മുടെ മിൽക്ക് പേട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? എനിക്ക് ആ അച്ച് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്.
ഞാൻ ഉണ്ടാക്കിയ മിൽക്ക് പേട കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.